Namaste, the wheel of fortune 77 tarot. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഡീൽ ചെയ്യുന്ന വ്യക്തി ഒരു seperation phaseil നിങ്ങളെക്കുറിച്ചിട്ട് എന്താണ് ചിന്തിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. റീഡിങ്സ് ജനറലാണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്ന ഒരു ടൈം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ടാവും. ഓക്കെ, സോ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം ഡയറക്റ്റായിട്ട്. നിങ്ങൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, നിങ്ങളുടെ പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിക്കുക. 3 ടൈംസ് അവരുടെ നെയിം പറയാം. ഒരു ടൈമിൽ ഞാൻ കാർഡ് ഷഫിൾ ചെയ്യുന്നുണ്ടാവും കേട്ടോ. സി, പ്രസൻറ്റ് സിറ്റുവേഷനിൽ നിങ്ങളുടെ ലൈഫിലൊന്നും ബെറ്ററായിട്ടല്ല പോകുന്നതെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളൊരു ഗൈഡൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, മേ ബി ഈ ഒരു ടൈമിൽ നിങ്ങളുടെ ലൈഫിലെ സിറ്റുവേഷൻസ് ബെറ്റർ അല്ലായിരിക്കാം, അല്ലെങ്കിൽ വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷൻസിലൂടെ ആയിരിക്കാം നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു ഫേസും അല്ലെങ്കിൽ ആ ഒരു ടൈമും കടന്നു പോകുമെന്നുള്ളൊരു ഗൈഡൻസാണ് നിങ്ങൾക്ക് വരാൻ പോകുന്നുള്ളത്. Because ഇപ്പം ഉള്ള ഈ ഒരു സിറ്റുവേഷൻസ് മാറാൻ പോവുകയാണ്. Luck is on your side. നിങ്ങളുടെ സൈഡിലേക്ക്, നിങ്ങളുടെ ഫേവറിലേക്ക് എല്ലാ കാര്യങ്ങളും വരാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എനിക്ക് അങ്ങനെയുള്ളൊരു ഗൈഡൻസാണ് ഇവിടെ ഫീൽ ചെയ്തിട്ടുള്ളത്. I think ഈ റീഡിങ് കാണുന്ന മിക്ക ആളുകളും രാമായണമൊക്കെ പാരായണം ചെയ്യുന്ന ആളുകളായിരിക്കാം വൈകിട്ട് വീട്ടിൽ. അതുപോലെ തന്നെ രാമൻ്റെ ഭക്തരായിരിക്കാം. സോ എനിക്കതുകൂടെ സെൻസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. സജിറ്റേറിയസ് രാശിയായിരിക്കാം നിങ്ങൾ. ഏരീസ്, ലിയോ, സജിറ്റേറിയസ്, അതായത് ഫയർ സൈൻ രാശിയിലുള്ള ആളുകളായിരിക്കാം നിങ്ങൾ. ചിലരൊക്കെ സ്കോർപ്പിയോ ഇവിടെ സ്റ്റേബിളായിട്ട് നിൽക്കുന്ന ഒരു എനർജിയാണ് കേട്ടോ. സോ I think നിങ്ങളുടെ ഉള്ളിൽ എന്തൊക്കെയോ ഫിയേഴ്സ് ഉണ്ട്. നാളെ ഇതിങ്ങനെ സംഭവിക്കുമോ, നാളെ അതിങ്ങനെ സംഭവിക്കുമോ. മേ ബി നിങ്ങളുടെ പ്രസൻറ്റ് ലൈഫിലും എല്ലാം ബെറ്റർ ആയിട്ടായിരിക്കും പോകുന്നുള്ളത്. നിങ്ങൾക്ക് ഫിയറാണ്. ലൈക്ക് ഇപ്പം ഓൾറെഡി നിങ്ങൾ ആ ഒരു ഫിയർ വരുന്നതിനും എന്താ മെയിനായിട്ട് നിങ്ങളെ കുറ്റപ്പെടുത്താനായിട്ട് പറ്റത്തില്ലയോ, നിങ്ങൾക്ക് പേടി വരുന്നുണ്ട് എന്നുള്ള രീതിക്ക് നമുക്ക് കുറ്റപ്പെടുത്താം. കാരണം നിങ്ങളുടെ ലൈഫിൽ അങ്ങനെയാണ് ഒരു പാറ്റേൺ പോയിക്കൊണ്ടിരിക്കുന്നുള്ളത്. ലൈക്ക് നിങ്ങൾക്കൊരു നല്ല കാര്യങ്ങൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നിങ്ങളുടെ അടുത്തു നിന്ന് എപ്പോഴും തട്ടിത്തെറിച്ച് പോയിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് ആണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മെയിനായിട്ടും ആ ഒരു കാര്യങ്ങൾ നിങ്ങളുടെ എന്താ പറയുക, നിങ്ങൾക്ക് പേടിയുണ്ട് നല്ല രീതിക്ക്. ലൈക്ക് ആ ഒരു കാര്യം പോവുമോ എൻ്റെ കയ്യിൽ നിന്ന്, നിങ്ങൾക്ക് നല്ലൊരു പേടിയുണ്ട്. ആ ഒരു പേടിയുടെ പുറത്താണ് നിങ്ങളിങ്ങനെ ഇരിക്കുന്നുള്ളത്. അപ്പം അറിഞ്ഞോ അറിയാതെയോ ആ ഒരു പേടി മാനിഫെസ്റ്റ് ചെയ്തിട്ടായിരിക്കാം മേ ബി എന്താ പറയുക നിങ്ങളുടെ ലൈഫിൽ കറൻ്റ്ലി ഇത്രയും ഒബ്സ്റ്റിക്കിൾസും ചാലഞ്ചസും വരുന്നുള്ളത്. അപ്പം നല്ല കാര്യങ്ങൾ മാത്രമല്ല മാനിഫെസ്റ്റ് ആവുന്നത്, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളും മാനിഫെസ്റ്റ് ആവാറുണ്ട്. ഓക്കെ, സോ അപ്പോൾ മാനിഫെസ്റ്റേഷൻസ് എന്നുള്ളൊരു കാര്യത്തിന്, അതായത് നമ്മൾ അത്രയും റിയൽ ആയിട്ടൊരു ഇൻറ്റൻഷൻ കൊടുക്കുമ്പോൾ അത് മാനിഫെസ്റ്റ് ആവാറുണ്ട്.
ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഒരേ ഒരു കാര്യം, നിങ്ങളുടെ കംഫേർട്ട് സോണിൽ നിന്ന് നിങ്ങൾ വെളിയിൽ വരിക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, മെഡിറ്റേഷൻസ് ചെയ്യുക കേട്ടോ. പ്രോപ്പറായിട്ട് മെഡിറ്റേഷൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ആ ഒരു ഗൈഡൻസാണ് എനിക്ക് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് തരാനായിട്ട് ഉള്ളത്. ഓക്കെ, നമ്മൾ ഇത്ര നേരം പ്രസൻറ്റ് സിറ്റുവേഷൻസ്, കറണ്ട് എനർജീസ് നിങ്ങളുടെ പറഞ്ഞു. പൊതുവെ നമ്മളങ്ങനെ ചെയ്യാറില്ല, പക്ഷെ എനിക്കിന്ന് സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെയുള്ളൊരു എനർജി സെൻസ് ചെയ്തുകൊണ്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത് കേട്ടോ. Please guide me universe, please guide me divine. എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൺ ഈ ഒരു seperation phaseil എന്താണ് എൻ്റെ വ്യൂവേഴ്സിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നുള്ളത്? Give me a clear guidance. ഇവർ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഈ ഒരു ടൈമിൽ ഫുള്ളി നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ ഫോക്കസ്ഡ് ആണ്. നിങ്ങൾ മാരിഡ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ കാര്യം നോക്കുന്നു, കുട്ടികളുടെ കാര്യം നോക്കുന്നു. അല്ലെങ്കിൽ നിങ്ങൾ മാരിഡ് അല്ലെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ കരിയറിൽ ഫോക്കസ്ഡ് ആവുന്നു, ഫാമിലിയിൽ കൂടുതലായിട്ട് സമയങ്ങൾ ചിലവഴിക്കുന്നു. മേ ബി അതങ്ങനെ നിങ്ങൾ ചെയ്യുന്നുണ്ടാവാം, നിങ്ങൾ സ്റ്റാറ്റസ് ഇടുന്നുണ്ടാവും വാട്സപ്പിലൊക്കെ. സോ അങ്ങനത്തെ ഒരു എനർജീസാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ലൈക്ക് നിങ്ങൾ മൂവ് ചെയ്തു, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരിയധികം ചേഞ്ചസ് വന്നു എന്ന് ഈ ഒരു വ്യക്തിക്ക് മനസ്സിലാവുന്നുണ്ട്. Now you are in empress energies. നിങ്ങൾ എംപ്രസ് എനർജീസിലാണ് ഇപ്പോൾ നിങ്ങളിവിടെ ഉള്ളത്. മേ ബി ഈ ഒരു ടൈം മുതൽ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻസിനെ ലിസൺ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഓക്കെ, ഇപ്പം നിങ്ങളെന്താ പറയുക, ഇപ്പം നിങ്ങൾ മാരീഡാണ്, നിങ്ങൾക്ക് കുട്ടികളൊന്നുമില്ല. അപ്പം അതിൻ്റെ സങ്കടത്തിൽ നിങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഹസ്ബൻഡ് നിങ്ങളെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളതിൻ്റെ പേരിലായിരിക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി seperation phaseil ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ it's also one of the strongest pregnancy and motherhood cards ആണ് എംപ്രസ് എന്ന് പറയുന്നത്. സോ അപ്പോൾ നിങ്ങൾ കുട്ടികളുണ്ടാവാനായിട്ടുള്ള, പ്രഗ്നൻ്റ് ആവാനായിട്ടുള്ള ചാൻസസ് എനിക്കിവിടെ കാണുന്നുണ്ട്. ഈ ഒരു മെസ്സേജ് ഒരു സ്പെസിഫിക് മെസ്സേജാണ് ഇപ്പം ഞാൻ മദർഹുഡിൻ്റെ കാര്യം പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഇപ്പോൾ സം ഓഫ് യു നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ വളരെയധികം സ്ട്രോങ് ആയി ഈ ഒരു ടൈമിൽ. പണ്ടത്തെ പോലെയല്ല, നിങ്ങൾ വളരെ സ്ട്രോങ് ആയി.
Because നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് എന്താണോ നിങ്ങൾ അനുഭവിച്ചിട്ടുള്ളത് ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒത്തിരിയധികം ലേൺ ചെയ്തു. പണ്ടത്തെ നിങ്ങളല്ല ഇപ്പോഴത്തെ നിങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾ ഒത്തിരിയധികം കാര്യങ്ങൾ ലേൺ ചെയ്തിട്ടുണ്ട്. സോ നിങ്ങളൊരു അവയർനെസ്സിലേക്ക് വന്നേക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ആ അവയർനെസ്സിൻ്റെ ഫലമാണ് നിങ്ങൾ ഈ ഒരു എനർജിയിൽ നിൽക്കുന്നുള്ളത്. നിങ്ങൾ ഈ ഒരു ആക്ഷൻലെസ് ആയിട്ടിരിക്കുന്നതിന് മെയിൻ റീസൺ നിങ്ങൾ അവയർനെസ്സിലേക്ക് വന്നതുകൊണ്ടാണെന്നാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുള്ളത്. ഓക്കെ, സോ ഇവർ ചിന്തിക്കുന്നൊരു കാര്യം എഗെയിൻ മേ ബി നിങ്ങളുടെ പേഴ്സണും നിങ്ങളും ഇതൊരു മാരിറ്റൽ റിലേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പോലും ഇപ്പോൾ ഫാമിലി ആയിരിക്കാം നിങ്ങളുടെ റിലേഷൻ്റെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസിൽ ഈ ഒരു വ്യക്തിക്ക് വല്ലാത്തൊരു എന്താ പറയുക ബേർഡനും സ്ട്രെസ്സും ആണ് ഫീൽ ചെയ്യുന്നുള്ളത്. ലൈക്ക് ഒത്തിരി എത്രമാത്രം തേർഡ് പാർട്ടിക്ക് കൊടുത്തെന്ന് പറഞ്ഞാലും അവർക്ക് ശരിക്കും അതിലൊന്നും ഒരു ഹാപ്പിനെസ് ഇല്ല. Okay, for some of you എനിക്ക് തോന്നുന്നു നിങ്ങൾ കുറച്ച് പേർക്കൊക്കെ നോ പറയാനായിട്ട് അറിയത്തില്ല. You need to say no to others. Okay, so അങ്ങനെ നിങ്ങൾ നോ പറയുന്നില്ല എന്നുണ്ടെങ്കിലാണ് you are adding their burdens on your shoulder. അതായത് നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക അവരുടെ ആ ഒരു ബേർഡൻസിനെ നിങ്ങൾ നിങ്ങളുടെ ഷോൾഡറിലേക്ക് വെക്കുന്നതിന് തുല്യമാണ്. ഓക്കെ, അപ്പോൾ നോ പറയാൻ പഠിക്കുക എന്നുള്ളത് വലിയൊരു കാര്യമാണ്. അത് ചെറിയൊരു കാര്യമല്ല. അത് നോ പറയാനും ബുദ്ധിമുട്ടാണ് അല്ലേ? നമ്മൾ എത്രയും അടുപ്പമുള്ള ആളുകളൊക്കെ വന്നിട്ട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ നമുക്ക് നോ പറയാൻ പറ്റത്തില്ല. എങ്ങനെയാണെങ്കിലും നമ്മൾ റിസ് പറഞ്ഞു പോകും. നമുക്ക് ചെയ്യാൻ താല്പര്യമില്ല എങ്കിലും നമ്മൾ ചെയ്തിട്ടുണ്ടാവും, ചെയ്തു പോകുന്നുണ്ടാവും. സോ നോ പറയേണ്ടടുത്ത് നോ പറയാൻ ശ്രമിക്കുക. സോ ആ ഒരു ഗൈഡൻസ് ആണ് എനിക്കിവിടെ നിങ്ങൾക്ക് തരാനുള്ളത് ഈ ഒരു റീഡിങ്സിൽ. എനിക്കതാണ് ഇവിടെ ഫീൽ ചെയ്തിട്ടുള്ളത്. മേ ബി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജിയും സെയിം തന്നെ ആയിരിക്കും. ആൾക്ക് നോ പറയാൻ അറിയത്തില്ലായിരിക്കും. നിങ്ങളുടെ അടുത്ത് ഇഷ്ടം പോലെ നോ പറയുന്നുണ്ടാവും, വേറൊരാളുടെ അടുത്ത് അവർക്ക് നോ പറയാനായിട്ട് അറിയുന്നുണ്ടാവില്ല. ഓക്കെ, സോ അപ്പോൾ അങ്ങനെയുള്ള ഒരു എനർജീസും എനിക്ക് ഈ ഒരു വ്യക്തിയിൽ നിന്ന് സെൻസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഈ നോ പറയാൻ പറ്റാത്തത് കൊണ്ട് തന്നെ, നോ പറയാൻ അറിയത്തില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് ഒത്തിരിയധികം പ്രശ്നങ്ങൾ ഈ ഒരു ടൈമിൽ ഫാമിലീസിലുണ്ടാവുന്നുണ്ട്. മേ ബി ഫാമിലി ഫോഴ്സ്ഫുള്ളി ഇവരെ വേറെ മാരേജ് ചെയ്യിപ്പിക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഫോഴ്സ്ഫുള്ളി റിലേഷൻ വേണ്ടാന്ന് പറഞ്ഞ് നിർബന്ധിച്ച് നിങ്ങൾക്ക് ഡിവോഴ്സ് തരാനായിട്ട് പറയുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ കൊണ്ട് നിർത്താനായിട്ട് നിർബന്ധിച്ചത് ഇവർ തന്നെ ഫാമിലി ആയിരിക്കാം, മദറായിരിക്കാം മേ ബി. ഓക്കെ, സോ അവരുടെ എനർജീസ് എനിക്കിവിടെ സെൻസ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. Something is related to misunderstandings for some of you. Some of your relation dramatically ending ആയതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിൽ ഒത്തിരിയധികം ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. നിങ്ങളുടെ ഹസ്ബൻഡിന് മേ ബി ട്രസ്റ്റ് ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ആയിരിക്കാം. ഓക്കെ, ആരുടെ കുറ്റം വേണേലും ആകാം. ട്രസ്റ്റ് ഇഷ്യൂസ് ആണ് നിങ്ങളുടെ റിലേഷൻ ബ്രേക്ക് ആയതിന് മെയിൻ റീസൺ എന്ന് പറയുന്നത്. പക്ഷെ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ഈ ഒരു വ്യക്തി ഇവിടെ നിങ്ങളുടെ ഈ റിലേഷനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഒത്തിരിയധികം ചേഞ്ചായി പോയി എന്നാണ് അവർ ചിന്തിക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അവർക്ക് റിഗ്രഷനുണ്ട്. ലൈക്ക് ഈ ഒരു സിറ്റുവേഷൻസ് പെട്ടെന്ന് എന്താണോ സംഭവിച്ചത് അതിൽ നല്ല രീതിക്ക് ഒരു വ്യക്തിക്ക് റിഗ്രഷനുണ്ട്. വീണ്ടും ഇവർ നിങ്ങളിലേക്ക് തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ഇവർക്കൊരു ഹാപ്പിനെസ്സും ഒരു കംപ്ലീഷനും ഒക്കെ കിട്ടുന്നത് നിങ്ങളുടെ അടുത്താണ് മെയിനായിട്ടും. ലൈക്ക് അതാണ് ഇവരിപ്പോൾ ഫാമിലി നിർബന്ധിച്ച് ഇവരെ വേറെ മാരേജ് ചെയ്യിപ്പിച്ചെങ്കിൽ പോലും ഇവരുടെ ഡിസയർ എന്ന് പറയുന്നത് നിങ്ങളെ മാരേജ് ചെയ്യാനായിരിക്കും. ഓക്കെ, ഇവർക്ക് ആഗ്രഹം നിങ്ങളെ മാരേജ് ചെയ്യാനായിരിക്കും. പക്ഷെ ഇവർ ശരിക്കും മാരേജ് ചെയ്തത് തേർഡ് പേഴ്സണെ ആയിരിക്കാം. ഫോർ സം ഓഫ് ഈ ഒരു വ്യക്തി വളരെ ഫ്ലേർട്ട് ചെയ്ത് നടക്കുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഫ്ലേർട്ട് കുറേ ഓപ്ഷൻസ് ഈ ഒരു വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടാവാം മേ ബി. ഓക്കെ, ഈ ഒരു വ്യക്തി ചിന്തിക്കുന്ന ഒരു കാര്യം, ഇപ്പം ഈ ആൾക്കൊരു ഐഡിയ ഇല്ല, എന്താണ് ഈ റിലേഷനിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്, ഇത് മൊത്തത്തിൽ അവസാനിച്ചോ എന്നുള്ളൊരു ക്ലാരിറ്റി ഇല്ലാത്തൊരവസ്ഥയിലാണ് ആ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നുള്ളത്. കാരണം നിങ്ങളുടെ ഭാഗത്തുനിന്നും ഒരു അനക്കവും ഇല്ല, അവരുടെ ഭാഗത്തുനിന്നും ഒരു അനക്കവും ഇല്ല. അപ്പം ഇതിലിപ്പോൾ എന്താ സംഭവിച്ചത് നിങ്ങൾക്കും അറിയത്തില്ല, അവർക്കും അറിയത്തില്ല. മേ ബി നിങ്ങൾ എന്തായാലും തീരുമാനിച്ചിരിക്കുകയാണ്, ഇപ്പോൾ എന്തൊക്കെ സംഭവിച്ചത് വന്നാലും ശരി വന്നില്ലെങ്കിലും ശരി, ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് പോകത്തില്ല. ആ ഒരു സ്റ്റാൻഡിലാണ് നിങ്ങളിവിടെ ഇരിക്കുന്നത്. ഇവിടെ ചിന്തിക്കുന്ന ഒരു കാര്യം, പോയി കോംപ്രമൈസ് ചെയ്താലോ? കോംപ്രമൈസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നങ്ങൾ കുറച്ചൊക്കെ സോർട്ട് ഔട്ട് ആവത്തില്ലേ? ഓഫ് കോഴ്സ് എൻ്റെ ഭാഗത്തും മിസ്റ്റേക്സ് ഉണ്ട്, ആ ഒരു വ്യക്തിയുടെ എൻ്റെ പേഴ്സൻ്റെ ഭാഗത്തും മിസ്റ്റേക്സ് ഉണ്ട്, രണ്ട് ഭാഗത്തും മിസ്റ്റേക്സുകളുണ്ട്. അപ്പോൾ എന്തുകൊണ്ട് കോംപ്രമൈസ് ചെയ്തുകൂടാ എന്നാണ് ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നുള്ളത് ഇവിടെ. പക്ഷെ നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു കോംപ്രമൈസിന് വേണ്ടിയിട്ടും തയ്യാറല്ല. കാരണം നിങ്ങൾ ഇതിനു മുമ്പ് കുറേ കോംപ്രമൈസസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എത്രയൊക്കെ കോംപ്രമൈസ് ചെയ്തിട്ടും ആൾക്കൊരു ചേഞ്ചസും ഇല്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പോൾ ആൾ നിങ്ങൾക്ക് തരുന്ന, നിങ്ങളുടെ അടുത്ത് കോംപ്രമൈസ് ചെയ്ത് വരുന്ന ആ ഒരു എനർജിയിൽ ട്രസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ തയ്യാറല്ല എന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. സോ ഇവിടെ എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യം, ഇവർ നിങ്ങളുമായിട്ട് കുറച്ച് സമയം ചെലവഴിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. എന്തൊക്കെയോ ആളിങ്ങനെ ചെക്ക് ചെയ്യുകയാണ്, ലൈക്ക് എന്തെങ്കിലും ചാൻസസ് ഉണ്ടോ, ഏതെങ്കിലും രീതിക്ക് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് വല്ല എന്തെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ, നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ സ്റ്റോക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വ്യക്തി മെയിനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവർ എങ്ങനെയും നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുകയാണ്, എങ്ങനെയും കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം എന്ന്. ഇപ്പം ഈ ഒരു മൊമെൻറ്റിൽ ഈ ഒരു റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ മേ ബി, അല്ലെങ്കിൽ എന്താ പറയുക, ഈ ഒരു വ്യക്തി കൂട്ടുകാരൊക്കെ ആയിട്ട് ഒത്തിരി അധികം അടിച്ചു പൊളിച്ച് നടക്കുന്ന ഒരാളാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഒരു ടൈമിലും സെലിബ്രേറ്റ് ചെയ്ത് നടക്കുന്നൊരു ടൈമാണ്, അല്ലെങ്കിൽ ഇന്ന് എന്തെങ്കിലും കൂട്ടുകാരൊക്കെ കൂടെ പോയി അടിച്ചു പൊളിച്ചിട്ടുണ്ടാവാം. ഓക്കെ, കാരണം വളരെ എക്സോഷൻ എനർജീസാണ്, വളരെയധികം എന്താ പറയുക ടോട്ടലി ഡൗൺ ആണ്. എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കൂട്ടുകാരുടെ കൂടെ വെളിയിൽ പോകുമ്പം കിട്ടുന്നൊരു ഹാപ്പിനെസ് ആണ്, അല്ലാതെ ആളെ സംബന്ധിച്ചിടത്തോളം ആൾക്കൊരു ഹാപ്പിനെസ്സും ഇല്ല.
ഓക്കെ, ആ ഒരു എനർജീസാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇവർക്ക് നല്ല പേടിയുണ്ട് നിങ്ങൾ മാറിപ്പോയോ എന്നുള്ളത്. ഇവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വന്നിട്ട് നിങ്ങൾ മാറിയോ ഇല്ലയോ എന്ന് കൺഫേം ചെയ്യണം എന്ന് ആഗ്രഹമുണ്ട്. അറ്റ് the same time വരാതിരിക്കാനുള്ള മൈൻഡ് സെറ്റും ഉണ്ട്. ഇവർക്ക് എന്തോ ഒരു സോൾ ടു സോൾ കണക്ഷൻ നിങ്ങളുടെ അടുത്ത് ഫീൽ ചെയ്യാറുണ്ട്. I don't know, പക്ഷെ അങ്ങനെ ഫീൽ ചെയ്യുന്നു. See, for some of you, for some വളരെ റെയർ കേസസ് ആണ് ഞാനിപ്പോൾ പറയുന്നത്, വളരെ റെയർ കേസസ് ആണ്. 2% ആളുകൾക്കാണ് ഈ ഒരു ഗൈഡൻസ് വന്നിട്ടുള്ളത്. Attain success through spiritual process and patience and stillness, external forces card. See, ഈ ഒരു കാർഡ്സിൻ്റെ മീനിങ്സ് ഞാൻ പറഞ്ഞു തരാം. ഇവിടെ മെയിനായിട്ട് നന്ദിയുടെ എനർജിയാണ് വന്നേക്കുന്നത്. ഈ ഒരു കാർഡ്സ് എന്താ മെയിനായിട്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പിരിച്വാലിറ്റിയിലേക്ക് വരാനാണ് പറയുന്നത്. നിങ്ങളുടെ ഈ റിലേഷൻ ഒരു സ്പിരിച്വൽ കണക്ഷനാണ്, എന്തെങ്കിലും പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ജേർണീസൊക്കെ സ്പിരിച്വൽ ജേർണീസൊക്കെ ആണെന്നുണ്ടെങ്കിൽ, ജേർണിയുടെ ഭാഗമാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഈ റിലേഷനിൽ ഒരു സക്സസ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ടും ക്ഷമയുള്ളവരായിരിക്കണം. Plus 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 spiritual practices ചെയ്തിരിക്കണം, ഇന്നർ വർക്ക്സ് ചെയ്യുക. ഓക്കെ, സോ അപ്പോഴാണ് നിങ്ങൾക്കിവിടെ ചേഞ്ചസ് ഫീൽ ചെയ്യാൻ പോകുന്നത്. Otherwise not, otherwise not. So staying calm, കാമായിട്ടിരിക്കുക. എത്രയൊക്കെ ചാലഞ്ചസ് വന്നാലും കാമായിട്ടിരിക്കുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഡിവൈൻ പവർ ഏതാണോ ഒരു ഡിവൈൻ പവറിൽ ട്രസ്റ്റ് ചെയ്യുക. പിന്നെ ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും, എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഈഗോസ് ഉണ്ടെന്ന് തോന്നുന്നു ഒത്തിരി. എനിക്ക് എല്ലാവരുടെയും കാര്യമൊന്നും എനിക്കറിയത്തില്ല. ചിലർക്കൊക്കെ ഇവിടെ നല്ല ഈഗോ ഉണ്ട്. നിങ്ങളുടെ ഈഗോ ക്ലാഷസ് കൊണ്ടും ആയിരിക്കാം ഈ റിലേഷൻ ബ്രേക്ക് ആയിപ്പോയത്. ഓൾറെഡി നിങ്ങൾ വിഡോ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഓബ്സ്റ്റക്കിൾസും ചാലഞ്ചസും ഒക്കെ വന്ന് നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ഈ ഒരു വ്യക്തിനെ വളരെ ടോക്സിക് ആയിട്ടുള്ള വേയിലാണ് ട്രീറ്റ് ചെയ്യുന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളോട് സ്നേഹമില്ല എന്നല്ല, നിങ്ങൾക്ക് സ്നേഹം ഉണ്ടായിരിക്കാം, പക്ഷെ എന്നാലും നിങ്ങളെ വളരെ ടോക്സിക് ആയിട്ടുള്ള വേയിലാണ് ഈ ഒരു വ്യക്തിനെ നിങ്ങൾ ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. സോ അതിൻ്റെ ഭാഗവും കൂടിയാണ് മെയിനായിട്ട് ഞാൻ 10 ഓഫ് സോഴ്സ് വന്നതിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ആണ്, നിങ്ങളുടെ ഡെയിലി ഈഗോ ക്ലാഷസ് ആണ്. സോ അതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഈ റിലേഷൻ സ്റ്റെപ്പ് ബാക്ക് ചെയ്തിട്ടുള്ളത്, ഈ ഒരു വ്യക്തി ഈ റിലേഷനിൽ നിന്ന് പോയിട്ടുള്ളത്. സോ നിങ്ങൾ നിങ്ങളുടെ ഈഗോനെ ബ്രേക്ക് ചെയ്യാനുള്ള ഗൈഡൻസ് ആണ് ഇവിടെ വന്നിട്ടുള്ളത്. സ്പിരിച്വൽ വിസ്ഡത്തിനെ ഗെയിൻ ചെയ്യുക, സ്പിരിച്വൽ നോളജസിനെ ഗെയിൻ ചെയ്യാൻ ശ്രമിക്കുക, സ്പിരിച്വൽ ഗ്രോത്തിലേക്ക് വരാൻ ശ്രമിക്കുക. സോ ആ ഒരു ഗൈഡൻസ് ആണ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എനിക്ക് തരാനായിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഡിസയർ ഉണ്ട് റിലേഷൻഷിപ്പിനെ മാനിഫെസ്റ്റ് ചെയ്യണം എന്നുള്ളതൊക്കെയാണ് എന്നുണ്ടെങ്കിൽ ശിവ ജപം ചാൻറ്റ് ചെയ്യുക.
ഓം നമോ ഭഗവതി രുദ്രായ ആ മന്ത്രം ചാൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് കർമ്മ ഒത്തിരി ഉണ്ട്, കാരണം നിങ്ങൾക്ക് ഫീൽ ചെയ്യണമെങ്കിൽ എല്ലാം ബ്ലോക്കേജസ് ആണെന്ന് ഫീൽ ചെയ്ത് നിങ്ങളുടെ കർമ്മഫലം കൊണ്ടാണ് നിങ്ങൾക്ക് ബ്ലോക്കേജസ് വരുന്നത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓം നമ ശിവായ ചാൻറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് കർമ്മ ക്ലിയർ മെഡിറ്റേഷൻസ് ചാൻറ്റ് ചെയ്യാം. ഇതൊക്കെ ജനറലായിട്ടാണ് ഞാൻ പറയുന്നുള്ളത്. നിങ്ങൾക്കിത് ചെയ്യേണ്ട കാര്യമാണോ ചെയ്യേണ്ടാത്ത കാര്യമാണോ നിങ്ങൾ പേഴ്സണൽ ഗൈഡൻസ് എടുക്കുക. പേഴ്സണൽ റീഡിങ്സ് എടുത്തിട്ട് വേണം നിങ്ങളത് ചെയ്യാൻ. വെറുതെ ഇതെല്ലാം ഞാൻ ജനറൽ റീഡിങ്സ് എത്രയോ ആളുകൾ കാണുന്നതാണല്ലേ. അപ്പോൾ ഇത് സ്പിരിച്വൽ ജേണിയിൽ നിങ്ങളുള്ളതാണോ എന്ന് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക. ഐഡൻറ്റിഫൈ ചെയ്യുക, യൂണിവേഴ്സിനോട് സൈൻ ചോദിക്കുക. എന്നിട്ട് വേണം നിങ്ങൾ മന്ത്രാസൊക്കെ ഓക്കെ ചാൻറ്റ് ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഇന്നർ വർക്ക്സ് സ്റ്റാർട്ട് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾ karma clearing meditations, 7 chakra meditations and DNA cleansings, womb healing, അതുപോലെ തന്നെ എന്താ പറയുക ആൻസിസ്റ്റർ ഹീലിങ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾ സ്പിരിച്വൽ ജേണിയിലാണോ എന്നുള്ളത് ശ്രദ്ധിക്കുക. ഇല്ലെങ്കിൽ തട്ടി കിട്ടാനായിട്ടുള്ള നല്ല ചാൻസസ് ഉണ്ട്. സോ പിന്നീട് നിങ്ങൾക്ക് നിങ്ങളുടെ എനർജീസിനെ ബാലൻസ് ചെയ്ത് വയ്ക്കാൻ അറിയില്ല, നിങ്ങൾ സ്പിരിച്വൽ അല്ല എന്നുണ്ടെങ്കിൽ അത് ഒത്തിരി ഇഷ്യൂസ് ക്രിയേറ്റ് ആകുന്നുണ്ടാവും. I don't know എത്ര tarot കാർഡ് റീഡേഴ്സ് ഇത് പറഞ്ഞു തരുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ എൻ്റെ ചാനലിൽ നിന്നൊരു റോങ് ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം ക്ലിയർ ആയിട്ട് പറയുന്നുള്ളത്. പൊതുവേ ഞാൻ 7 ചക്ര മെഡിറ്റേഷൻസിനെ കുറിച്ചൊക്കെ ഞാൻ റീഡിങ്സിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, എല്ലാവരും ട്വിൻ ഫ്ലെയിംസും അല്ല. ഓക്കെ, അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ റീഡിംഗ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ hit the bell icon, don't forget that. ആർക്കെങ്കിലും എൻ്റെ അടുത്തൊരു പേഴ്സണലൈസ്ഡ് റീഡിംഗ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് DM ചെയ്യാം. Thank you.